ശില്പയുടെ മധുരവെപ്പിൽ പോയ ഷോർട്സ് പോസ്റ്റ് ചെയ്ത സമയത്ത് ഈ ഒരു സാരി മേക്കപ്പ് ലുക്ക് ചെയ്യുമെന്ന് ചോദിച്ചിട്ടൊരു കമന്റ് ഉണ്ടായിരുന്നു.
അപ്പോൾ അതിന് അത്യാവശ്യം ലൈക്ക് ഉള്ളതുകൊണ്ട് I thought to recreate this look for a temple visit.
അപ്പം ഞാനത് ഭയങ്കര മിനിമൽ, ക്ലീൻ ആൻഡ് സിമ്പിൾ ആയിട്ടാണ് റെഡി ആയത്, യൂസിങ് വെരി ഫ്യൂ പ്രോഡക്ട്സ്. അപ്പോൾ ഇങ്ങനെ ഹെവി ആയിട്ട് മേക്കപ്പ് ഇടാതെ ഒരു സിമ്പിൾ ആൻഡ് ഫ്രഷ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് പ്രോഡക്ട്സ് ആണ് എടുത്തത്. ഫേസസ് കാനഡയുടെ ടിൻറ്റഡ് മോയ്സ്ചറൈസറും and Comfy Matte Wow liquid ലിപ്സ്റ്റിക്കും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുകയാണ്. ഇതൊരു light weight and hydrating natural glow തരുന്നൊരു മോയ്സ്ചറൈസർ ആണ് കേട്ടോ. ഇതിലത്തെ SPF infused ആണ്. മാത്രമല്ല സ്കിന്നായിട്ട് പെട്ടെന്ന് തന്നെ ബ്ലെൻഡ് ആവുകയും ചെയ്യും. ഇപ്പൊ തന്നെ ഒരു നാച്ചുറൽ ഗ്ലോ വന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് കണ്ണെഴുതാം. കണ്ണെഴുതില്ലെങ്കിൽ എന്തിനു കൊള്ളാല്ലേ? അതുകൊണ്ട് ഞാൻ ഐബ്രോസ് ഒന്ന് ഡാർക്കൻ ചെയ്ത് കൊടുത്തു, കണ്ണും എഴുതി കേട്ടോ. ഇനി എന്റെ ലുക്ക് ഒന്ന് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യാണ്. ഈ ഒരു Comfy Matte Wow lipstick just one swipe application മതി. ഇതിനകത്ത് റിച്ച് പിഗ്മെന്റേഷൻ ആണ് ഉള്ളത്. കൂടാതെ ലോങ് ലാസ്റ്റിംഗ് വെയറും ക്രീമി ടെക്സ്ചറും ആണ് കേട്ടോ. പിന്നെ ഫുഡ് പ്രൂഫും ട്രാൻസ്ഫർ പ്രൂഫും ആണ്. അപ്പൊ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് ചോക്കോ കൗച്ചർ എന്ന് പറഞ്ഞൊരു ഷെയ്ഡാണ് കേട്ടോ. മാത്രമല്ല ഇത് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ലിപ്സ്റ്റിക് ആണ്. ജസ്റ്റ് 299 റുപ്പീസ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഗൈസ്, ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? ഭയങ്കര മിനിമൽ ആയിട്ടില്ലേ? എനിക്ക് മോസ്റ്റ്ലി ഇങ്ങനെ സിമ്പിൾ ലുക്കാണ് കേട്ടോ ഇഷ്ടം. അപ്പൊ അന്നത്തെ ദിവസം നമ്മൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ചെങ്കിലും ഫേസ് ചെയ്യുന്ന ആ ഒരു ഫ്രഷ് ലുക്ക് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അപ്പൊ നമുക്കിനി അമ്പലത്തിൽ പോയാലോ? സോ നിങ്ങൾക്കും ഈ ഒരു പ്രൊഡക്ട്സ് യൂസ് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ദാ പ്രൊഡക്റ്റ് ലിങ്ക് QR കോഡായിട്ട് കൊടുത്തേക്കാം. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്ട്സും പേർപ്പിൾ അവൈലബിൾ ആണ്. യൂസ് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം കേട്ടോ.